നമസ്കാരം. ഇനിയും ഒരു മഹാലോകയുദ്ധം കൂടി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ആദ്യത്തെ രണ്ട് മഹാലോകയുദ്ധങ്ങളുടെ ഭീകരത ഇപ്പോഴും വേട്ടയാടുന്നതിനിടെയാണ് മൂന്നാം മഹാലോകയുദ്ധത്തെക്കുറിച്ച് വീണ്ടും ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇനി വരാൻ പോകുന്ന യുദ്ധം ആണവായുധം ഉപയോഗിച്ചുള്ളതായിരിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബങ്കർ ബോംബുകൾ വർഷിച്ചത് മറ്റൊരു മഹാലോകയുദ്ധത്തിന്റെ തുടക്കമാണോ എന്ന രീതിയിലുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ മൂന്നാം മഹാലോകയുദ്ധത്തെക്കുറിച്ച് മുമ്പ് നടന്ന ചില പ്രവചനങ്ങളാണ് ചർച്ചയാകുന്നത്. നോസ്ട്രാമസ്, അതോടൊപ്പം തന്നെ ബാബ വംഗ പോലുള്ള നിരവധി ജ്യോതിഷശാസ്ത്ര വിദഗ്ധർ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് അവർ ഒരു പ്രവചനം പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷിയും വൈദ്യശാസ്ത്രജ്ഞനുമായിരുന്നു നോസ്ട്രാമസ്. നോസ്ട്രാമസിന്റെ പ്രവചനങ്ങൾ ലെസ് പ്രൊഫിറ്റ്സ് എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. ലോകത്ത് ഇന്നേ വരെ ഉണ്ടായ ചരിത്രപ്രധാനമായ പല സംഭവവികാസങ്ങളും നോസ്ട്രാമസ് ഈ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം മൂന്നാം മഹാലോക യുദ്ധത്തെക്കുറിച്ച് പ്രവചനം നൽകിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു സംഘർഷം ഉണ്ടാകുമെന്നും ഇത് മഹാലോകയുദ്ധത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പ്രവചനം നൽകിയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിനും പതിമൂന്നിനും ഇടയിൽ യുദ്ധം നടക്കുമെന്ന്, ഇത് ഇരുപത്തിയേഴ് വർഷം നീണ്ടു നിൽക്കുമെന്നും നോസ്ട്രാമസ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആ പ്രവചനം യാഥാർത്ഥ്യമായിട്ടില്ല. ജീവിച്ചിരിക്കുന്ന നോസ്ട്രാമസ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രസീലിയനായ പാരാസൈക്കോളജിസ്റ്റാണ് അദോസ് സലോമി. കോവിഡ് പത്തൊമ്പത്, എലോൺ മസ്കിന്റെ ട്വിറ്റർ ഏറ്റെടുക്കൽ, ചിഹ്നഗ്രഹത്തിന്റെ ഭീഷണി തുടങ്ങിയ തന്റെ പ്രവചനങ്ങളെല്ലാം യാഥാർത്ഥ്യമായെന്ന് അവകാശപ്പെടുന്ന ആളാണ് അദോസ് സലോമി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്നാം മഹാലോക യുദ്ധത്തിന് തുടക്കമാകുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രവചനം നടത്തിയത്. മിഡിൽ ഈസ്റ്റിലും റഷ്യയിലും വർദ്ധിച്ചു വരുന്ന യുദ്ധസംഘർഷങ്ങൾ ഇതിന്റെ സൂചനയാണെന്നായിരുന്നു അദ്രോസ് പറഞ്ഞത്. മൂന്നാം മഹാലോക യുദ്ധം സാങ്കേതിക വിദ്യയുടെ കൂടി അടിസ്ഥാനമായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ച ആളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കെ. രണ്ടാം മഹാലോക യുദ്ധം, ചെർണോബിൽ ദുരന്തം, അതോടൊപ്പം തന്നെ ഡയാന രാജകുമാരിയുടെയും സർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി, കൂടാതെ റഷ്യൻ അന്തർവാഹിനി മുങ്ങിയതും, കൂടാതെ കിഴക്കൻ ബൾഗേറിയയിലുണ്ടായ ഭൂകമ്പം, യു എസിൽ സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന ആക്രമണം, രണ്ടായിരത്തി നാലിലെ സുനാമി എന്നീ സംഭവങ്ങളൊക്കെ ബാബ വാങ്ക പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വാങ്ക മരണപ്പെട്ടെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഇന്നും ചർച്ചാ വിഷയമാണ്. മൂന്നാം മഹാലോകയുദ്ധത്തെക്കുറിച്ചും വാങ്ക ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ മൂന്നാം മഹാലോകയുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് അവരുടെ പ്രവചനം. എന്നാൽ തീയതിയോ മറ്റ് വിശദാംശങ്ങളോ പ്രവചിച്ചിട്ടില്ല. ഹിന്ദു മതത്തിലെ പുരാതന ഗ്രന്ഥമാണ് ഭവിഷ്യമാലിക. അതിൽ മനുഷ്യരാശിക്കുള്ള ഗുരുതരമായ മുന്നറിയിപ്പുകളും ലോകാവസാനത്തിന് മുമ്പുണ്ടാകുന്ന ചില വസ്തുക്കളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നുവെന്നാണ് വിവരം. ഈ പുസ്തകത്തിൽ മുമ്പുണ്ടായിരുന്ന ചില പ്രവചനങ്ങൾ നടന്നതായും ചിലർ വിശ്വസിക്കുന്നുണ്ട്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഭവിഷ്യമാലിക രചിച്ചതെന്നാണ് വിശ്വാസം. ഇത് പ്രകാരം ഭൂമി ഇനി മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം കലിയുഗം അവസാനിക്കും, രണ്ടാമത് വലിയ നാശമുണ്ടാകും, മൂന്നാമതായി ഒരു പുതിയ യുഗം വരും.
രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെയായിരിക്കും ആ പുതിയ യുഗം വരുന്നതെന്നാണ് പലരുടെയും അഭിപ്രായം. കലിയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആറര വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യയെ ചൈനയും മറ്റു ചില രാജ്യങ്ങളും ചേർന്ന് ആക്രമിക്കുമെന്ന് പറയുന്നു. ഭവിഷ്യമാലികയിൽ പറയുന്ന കലിയുഗത്തിന്റെ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചാണെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ പുസ്തകത്തിൽ പറയുന്ന കലിയുഗം അവസാനത്തിന് ഇനിയും വർഷങ്ങളുണ്ടെന്നാണ് പലരും വാദിക്കുന്നത്. ഇതിനിതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.